പത്തനംതിട്ട കൊടുമണ്ണിലെ റോഡ് പണി തുടരാൻ നിർദ്ദേശം. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിന്റെ മുന്നിലെ ഓടയുടെ തർക്കത്തിൽ നിർമ്മാണം മുടങ്ങിയിരുന്നു. വിവാദ ഓടയുടെ ഭാഗമൊഴിച്ചുള്ള നിർമ്മാണം തുടരാനാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയത്. നിധിൻ തോമസ് വിവരങ്ങൾ നൽകും. നിധിൻ, ആ ഓടയുടെ ഭാഗം ഒഴിച്ചു നിർത്തി മറ്റു പണികൾ തുടരാനാണോ മന്ത്രി നിർദ്ദേശം നൽകിയത്?
ആ അതെ ദിവ്യ, ആ ഓടയുടെ ഭാഗം മാത്രം ഒഴിച്ചു നിർത്തി മറ്റു ഭാഗങ്ങളുടെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ തുടരണമെന്നാണ് പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഒരു നിർദ്ദേശം. നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഒരു ഭാഗത്ത് ഈ ക്ഷമിക്കണം ഈ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുന്നിൽ എത്തിയപ്പോൾ ഇത്തരത്തിൽ ഓടയുടെ അലൈൻമെന്റ് മാറ്റി എന്ന രീതിയിൽ ഒരു വിവാദം ഉണ്ടാവുകയും അതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളും അതിനെ തുടർന്നുണ്ടായ കുറെ പ്രതികരണങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടുവന്നതായിരുന്നു. അതിനുശേഷമാണ് ചിറ്റയം ഗോപകുമാർ, ഡെപ്യൂട്ടി സ്പീക്കറും സ്ഥലം എം എൽ എയും കൂടെ ആയ ചിറ്റയം ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ അടൂർ റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് ഒരു രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ചർച്ച വിളിക്കുന്നത്. അതിൽ അത് അതിനുശേഷം ഡെപ്യൂട്ടി ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നമ്മളെ കണ്ട സമയത്ത് പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ പൊതുമരാമത്ത് മന്ത്രിയുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തും, അദ്ദേഹത്തിനെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നുണ്ട്, അതിനുശേഷം അദ്ദേഹം പറയുന്ന കൂട്ടായിരിക്കും ഇതിന്റെ പ്രവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു കാര്യം. അത്തരത്തിൽ പൊതുമ പൊതുമരാമത്ത് മന്ത്രിനെ സ്പീക്കർ കാണുകയും സംസാരിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ
ശരി,
പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ഈ പ്രശ്നമുണ്ടായ ഭാഗം അതിപ്പോൾ
യെസ്, പത്തനംതിട്ട കൊടുമണ്ണിലെ റോഡ് പണി തുടരാനാണ് പൊതുമരാമത്ത് മന്ത്രി നിർദ്ദേശം നൽകിയത്. നിധിൻ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.